എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ട്.
Wait a minute.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. അത് ജാസ്മിൻ്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ്, ജാഫർ ഏജന്റ്.
അല്ല, ജാഫർ ഏജന്റ് സിജോ എന്നെ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
മുല്ലപ്പൂ ഏജന്റ്. അതെ, വരാം വരാം വരാം.
വരാം.
ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്.
അതെ.
വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണേലേ വിമർശിക്കാവൂ.
അതെ, അതായത് മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതുന്ന ആസനത്തിൽ ഊതുന്ന പരിപാടി ചെയ്യരുത്.
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം. വരാം വരാം.
ചെയ്ത പറയുന്നുണ്ട്. Okay, bye. എന്തെന്റെ പ്രശ്നം? ഏ, എന്തെന്റെ പ്രശ്നം പറ പറ, എന്റെ പ്രശ്നം പറ.
വിശക്കണു, അതാണ് എന്റെ പ്രശ്നം.
വിശക്കുന്നതാണോ എന്റെ പ്രശ്നം?
നിങ്ങൾക്ക് വണ്ടിയുണ്ടോ?
തരാൻ പറ ഫുഡ്, ഫുഡ് തരാൻ
ഏ,
വണ്ടിയൊക്കെ കൊണ്ടുവരണ്ടേ?
പറയും. ഹോട്ടലുകാർ ഫുഡ് തരുന്നില്ല എനിക്ക്.
ആക്ച്വലി പ്രശ്നം നന്ദനയ്ക്ക് ഫുഡ് കിട്ടാത്തതല്ല. നന്ദനയുടെ ആക്ച്വൽ പ്രശ്നം ഇന്ന് ഫൈനലിൽ നന്ദനയായിരുന്നു കപ്പ് ഉയർത്തേണ്ടത്, നടന്നില്ല.
അത് നമുക്ക് പിയാറില്ലേ, നമുക്ക് പിയാറില്ലേ, നമുക്ക് ആരുമില്ലേ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരുമില്ലേ, നമുക്ക് പറയാൻ ആരുമില്ലേ?
എന്ത് ചെയ്യാ? അതെ അതെ, നന്ദനയ്ക്ക് ചെയ്യാറില്ല, അതുകൊണ്ടാണ്. അതെ മതി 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 മതി. എടാ, നന്ദന കപ്പടിക്കാത്തതിൽ നിനക്ക് എന്ത് പറയാനുള്ളത്?
വളരെ വളരെ
അല്ലേ, സങ്കടം ഉണ്ടല്ലേ?
സങ്കടമുണ്ട്, പറ പറ, സങ്കടം എന്താ?
നമുക്കൊരു കപ്പ് വാങ്ങി നന്ദനയ്ക്ക് കൊടുത്താലോ?
നന്ദന എന്ന് പറയുമ്പോ.
നന്ദന അറിയില്ല, ഓർമ്മയില്ല, കണ്ടസ്റ്റല്ല നമ്മള് പെങ്ങളൂട്ടി.
നന്ദന ആരാന്ന് ഞാൻ പെങ്ങളുട്ടി. ആ അതെ അതെ, അനിയത്തി പ്രാവിലെ പെങ്ങളുട്ടി.
മോളെ, അഡ്രസ്സ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അഡ്രസ്സ് നോക്കിയാൽ.
ആ ഞാനാണ്.